കഴിഞ്ഞ ദിവസം ജോലിക്കിടയിൽ പപ്സ് കഴിക്കാനൊരാഗ്രഹം. സ്പോൺസേഴ്സിനെ തപ്പിയിട്ട് ആരും ഒട്ട് കിട്ടിയില്ലെന്നേ. അപ്പം ഞാൻ ചുമ്മാ തള്ളിക്കയറി പറഞ്ഞു, എന്നാ ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന്. അങ്ങനെ പപ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ട് എടുത്തു നോക്കിയപ്പോൾ ഞങ്ങൾ ഇന്ത്യൻസ് മാത്രം ഇരുപത്തിരണ്ട് പേരുണ്ട് അന്നത്തെ ഷിഫ്റ്റിൽ. ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, എനിക്കെന്തിൻ്റെ കേടായിരുന്നു. ഈ ആകാശത്തൂടെ പോകുന്ന പണി ഏണി വെച്ച് പിടിക്കാന്ന് കേട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ സാധാരണ ട്രീറ്റ് ചെയ്യുമ്പോഴേ ഞങ്ങൾ ഇന്ത്യൻസിന് മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ പല കൺട്രീസിൽ നിന്നുള്ളവരുണ്ടെങ്കിലും ഞങ്ങളെന്താ ഞങ്ങൾക്ക് മാത്രം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവരാരും ഞങ്ങൾക്ക് ചെയ്യാറില്ലല്ലോ, പിന്നെ എന്തിനും ഞങ്ങൾ അവർക്കും ചെയ്യണം അല്ല. പിന്നെ ആ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ. അയ്യടാ, അങ്ങനെ ഇപ്പം ഞങ്ങളുടെ കാശിന് അവർ തിന്ന് സുഖിക്കണ്ട എന്നുള്ള രീതി. അങ്ങനെ പപ്സും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് മരിയ ഡിസൂസ വന്നിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ പെറുക്കി കാണിക്കുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കവിടെ ഫിറ്റ് കോയിൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൽ ഈ പ്രാവശ്യം വിൻ ആയേക്കുന്നത് പുള്ളിക്കാരത്തിയാന്ന് തോന്നുന്നു. ആ ഗിഫ്റ്റൊക്കെ പൊക്കി കാണിക്കുന്നതാണ്. ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴിനകത്ത് ശോഭന നമ്മുടെ ആഭരണപ്പെട്ടിക്കകത്തുനിന്ന് ആഭരണം പൊക്കി കാണിച്ച പോലെ എനിക്ക് തോന്നി. പോട്ടല്ലേ, പാവമല്ലേ. അങ്ങനെ അവസാനം പപ്സ് വന്നു കേട്ടോ. ഇനി ഇത് കഴിക്കേണ്ട ഊഴവാ. ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ദിവസങ്ങളിൽ ഞങ്ങൾ ഇത്ര ഇന്ത്യക്കാർ ജോലിയിലുള്ളതല്ല. പക്ഷേ ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും, ട്രീറ്റ് ചെയ്യാന്ന് കൈ നീട്ട് പറയുകയും ചെയ്തു. ചെയ്തില്ലെങ്കിൽ അവന്മാരെല്ലാം അവിടെ കുനിച്ചു നിർത്തി എൻ്റെ കൂമ്പിനിടിക്കുകയും ചെയ്യും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഏറ്റുപോയില്ലേ. ഇതിൻ്റെ ഗുണപാഠം എന്താണ്? ഇനി ട്രീറ്റ് ചെയ്യാൻ നേരം നമ്മൾ ആദ്യം എന്തോരോ സ്റ്റാഫ് ഉണ്ടെന്ന് എണ്ണി നോക്കണം, എന്നിട്ട് വേണം വീൻ പഠിക്കാൻ. അല്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കും. എൻ്റെ കാശ് കുറച്ച് പോയാലും വേണ്ടില്ല, നീയൊക്കെ ഭക്ഷണം കഴിച്ച് പച്ച പിടിച്ചാൽ മതിയായിരുന്നു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കോഫി ബ്രേക്ക് ഇവിടെ തീരുവാ. ഈ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത കണക്കെന്തിനാ ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചാൽ, അതല്ലെങ്കിൽ ഇവന്മാർ അടുത്ത ആഴ്ച പറയും ഞാൻ ട്രീറ്റ് ചെയ്തിട്ട് ഒത്തിരി നാളായി, അതുകൊണ്ട് എന്നോട് ട്രീറ്റ് ചെയ്തോളാം. ഇതിപ്പോൾ ഇവിടെ ഇട്ടാ തെളിവായല്ലോ ഞാൻ ട്രീറ്റ് ചെയ്തതിന്. എപ്പടി? അപ്പോൾ ശരി, എന്നാ പോയേച്ചും വരാം.